ഹലോ കുട്ടീസ്, എല്ലാവർക്കും Nilaverseൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിലെ ഫോർത്ത് ചാപ്റ്റർ, സോഷ്യൽ സയൻസിലെ ഫോർത്ത് ചാപ്റ്ററായ our government, നമ്മുടെ ഗവൺമെൻറ്, ഈ ചാപ്റ്ററാണ് ഇന്ന് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ മൂന്ന് പിക്ചേഴ്സ് കാണുന്നുണ്ട് അല്ലേ? ആ പിക്ചേഴ്സ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് പിടികിട്ടിയോ? ശ്രദ്ധിച്ച് നോക്കിക്കോട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കി നോക്കാം ഏതൊക്കെയാണ് പിക്ചേഴ്സ് എന്ന്. The first one is the parliament building, which represents the legislature. It is here that the parliament sessions are held. The second represents the executive and is the official residence of the President of India. First, second പറഞ്ഞു. ഇനി third. The third is the Supreme Court complex, which represents the Indian judiciary. These three institutions are related to three organs of the government, namely legislature, executive and judiciary. Okay, അപ്പം ത്രീ പിക്ചേഴ്സിനെ പറ്റിയിട്ട് പറഞ്ഞു ഏതൊക്കെയാണ് എന്ന്. മൂന്ന് പിക്ചേഴ്സ്. അപ്പോൾ ഏതൊക്കെയാണ്? ഒന്നാമത്തെ ചിത്രം ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭ സമ്മേളിക്കുന്ന പാർലമെൻറ്റ് മന്ദിരമാണ്. അപ്പോൾ ഒന്നാമത്തേതാ പാർലമെൻറ്റ് മന്ദിരം. രണ്ടാമത്തെ ചിത്രം കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ ഭാഗമായ രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതി രണ്ടാമത്തെ. മൂന്നാമത്തേത് നീതിന്യായ വ്യവസ്ഥയുടെ പരമോന്നത സ്ഥാപനമായ സുപ്രീം കോടതി സമുച്ചയവും. ഓക്കെ, ഇവ മൂന്നും ഗവൺമെൻറ്റിൻ്റെ മൂന്ന് ഘടകങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളാണ്. എല്ലാ ജനാധിപത്യ രാജ്യങ്ങളിലും ഗവൺമെൻറ്റിൻ്റെ നിയമനിർമ്മാണ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം എന്നീ മൂന്ന് ഘടകങ്ങളുണ്ട്. ഓക്കെ, മൂന്ന് ഘടകങ്ങളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഗവൺമെൻറ്റിൻ്റെ മൂന്ന് ഘടകങ്ങൾ? Legislature makes law, judiciary interprets law, executive implements law. Okay, മൂന്ന് ഘടകങ്ങളുണ്ടെന്ന് പറഞ്ഞു. Legislature makes law, judiciary interprets law, executive implements law. Okay, മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഓക്കെ, അപ്പോൾ ലെജിസ്ലേച്ചർ അല്ലെങ്കിൽ നിയമനിർമ്മാണ വിഭാഗം നിയമങ്ങൾ നിർമ്മിക്കുന്നു. ഓക്കെ, നീതിന്യായ വിഭാഗം നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്നു. കാര്യനിർവഹണ വിഭാഗം നിയമങ്ങൾ നടപ്പാക്കുന്നു. ഓക്കെ, നിയമനിർമ്മാണ വിഭാഗം നിയമങ്ങൾ നിർമ്മിക്കുന്നു, നീതിന്യായ വിഭാഗം നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്നു, കാര്യനിർവഹണ വിഭാഗം നിയമങ്ങൾ നടപ്പാക്കുന്നു. ഒന്ന് നന്നായിട്ട് വായിച്ചാൽ മതി. ഓക്കെ, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിലെ ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി പറഞ്ഞു അല്ലേ? ലെജിസ്ലേച്ചറിലെ പ്രസിഡൻറ്റ്, ലോക്സഭ, രാജ്യസഭ. എക്സിക്യൂട്ടീവിൽ President, Vice President, Prime Minister, Council of Ministers, bureaucracy. And then ജുഡീഷ്യറിയിൽ Supreme Court, High Court, District Court, Sub Court, Munsif Court, Magistrate Court. ഇതൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുള്ളത് ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി. ഓക്കെ, അപ്പോൾ ലെജിസ്ലേച്ചർ നിയമനിർമ്മാണ വിഭാഗം, രാഷ്ട്രപതി, ലോകസഭ, രാജ്യസഭ ഈ മൂന്നെണ്ണം ഉൾപ്പെടുന്നു. അടുത്ത കാര്യനിർവഹണ വിഭാഗം അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് അല്ലേ? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ, ഉദ്യോഗസ്ഥ വൃന്ദം ഇതൊക്കെ അതിൽ പെടുന്നതാണ്. അടുത്ത ജുഡീഷ്യറി അല്ലെങ്കിൽ നീതിന്യായ വിഭാഗം എന്തൊക്കെയാണ്? സുപ്രീം കോടതി, ഹൈക്കോടതി, ജില്ലാ കോടതി, സബ് കോടതി, മുൻസിഫ് കോടതികൾ, മജിസ്ട്രേറ്റ് കോടതി, അങ്ങനെ എല്ലാവിധ കോടതികളും എന്തിൽ പെടുന്നു? നീതിന്യായ വിഭാഗത്തിൽ പെടുന്നു. അപ്പം നമ്മൾ ഇന്ത്യയിലെ ഗവൺമെൻറ്റിൻ്റെ മൂന്ന് ഘടകങ്ങൾ പഠിച്ചു. നീതിന്യായ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം, നിയമനിർമ്മാണ വിഭാഗം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ? അപ്പം ഇനി നമുക്ക് അടുത്ത് നോക്കി നോക്കാം. Legislature in India. The legislature in India is known as the parliament. It consist of the president and the two houses, namely Rajya Sabha and Lok Sabha. The Rajya Sabha is known as the upper house and the Lok Sabha is known as the lower house. Okay, Rajya Sabha upper ഹൗസും ലോക്സഭ lower ഹൗസും. Since it has two houses, it is known as bicameral legislature. Okay, bicameral legislature. അപ്പോൾ എന്താ പറയുന്നതിൽ? നിയമനിർമ്മാണ വിഭാഗം ഇന്ത്യയിൽ, ഇന്ത്യയുടെ നിയമനിർമ്മാണ വിഭാഗം പാർലമെൻറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നു. രാഷ്ട്രപതിയും ലോകസഭ, രാജ്യസഭ എന്നീ രണ്ട് സഭകളും ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ പാർലമെൻറ്റ്, ഇന്ത്യയിലെ പാർലമെൻറ്റ്. രാഷ്ട്രപതിയും ലോകസഭ, രാജ്യസഭ. രാജ്യസഭ എന്താ പേരിൽ അറിയപ്പെടുന്നു? ഉപരിസഭ എന്നും ലോകസഭ അധോസഭ എന്നും അറിയപ്പെടുന്നു. രണ്ട് സഭകളുള്ളതിനാൽ ഇതിനെ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ അല്ലെങ്കിൽ ബൈക്യാമറൽ ലെജിസ്ലേച്ചർ എന്ന് പറഞ്ഞില്ലേ, അതെന്ന് വിളിക്കുന്നു. Okay, find out more countries having bicameral legislature. ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ നിലവിലുള്ള കൂടുതൽ രാജ്യങ്ങൾ കണ്ടെത്തുക. അപ്പോൾ എന്തായിരുന്നു ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ? ലോകസഭയും രാജ്യസഭയും ഉള്ളത് അല്ലേ? അപ്പോൾ ഏതൊക്കെ രാജ്യങ്ങളാണ് നോക്കാം. Australia, Canada, France, Germany, Japan, Nigeria. അപ്പോൾ എന്തൊക്കെയായിരുന്നു? Australia, Canada, France, Germany, Japan, Nigeria. Okay, ഇനി രാജ്യസഭ. രാജ്യസഭേൻ്റെ ഹാളാണ് ആ ചിത്രത്തിൽ കാണുന്നത് കേട്ടോ. 238 elected members, 12 nominated members ഉണ്ട്. Known as council of state, permanent house. Vice president presides over the sessions. ഇതാണ് രാജ്യസഭേൻ്റെ മെയിൻ ഫീച്ചേഴ്സ്. എന്തൊക്കെയാണ്? 238 എലക്റ്റഡ് മെമ്പേഴ്സ് ഉണ്ട്, 12 നോമിനേറ്റഡ് മെമ്പേഴ്സ് ഉണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത് കേട്ടോ. ലോക്സഭയിലും വരുന്നുണ്ട്. എന്താ, ഇതാണ് ലോക്സഭേൻ്റെ hall. 543 directly elected members, 2 nominated മെമ്പേഴ്സാണ്. Known as house of representatives, elected for a term of 5 years, presided over by the speaker. Okay.
ഓക്കെ, അപ്പോൾ രാജ്യസഭ തിരഞ്ഞെടുക്കപ്പെട്ട 238 അംഗങ്ങൾ, നാമനിർദ്ദേശം ചെയ്യപ്പെട്ട 12 അംഗങ്ങളുണ്ട്. സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്നറിയപ്പെടുന്നു. സ്ഥിരം സഭയാണ്. ആരാ അധ്യക്ഷം വഹിക്കുന്നത്? ഉപരാഷ്ട്രപതി. ഓക്കെ, അപ്പോൾ രാജ്യസഭ കഴിഞ്ഞു. അടുത്തത് ലോകസഭ. ലോകസഭയിൽ എത്ര അംഗങ്ങളാണ്? 543 അംഗങ്ങളാണ് ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്നത്. മറ്റേതിൽ 238. ഓക്കെ, നാമനിർദ്ദേശം ചെയ്യപ്പെട്ട 2 അംഗങ്ങൾ, മറ്റേതിലേതാ 12 അംഗങ്ങൾ. ജനപ്രതിനിധി സഭ എന്നറിയപ്പെടുന്നു. 5 വർഷമാണ് കാലാവധി. സ്പീക്കർ അധ്യക്ഷം വഹിക്കുന്നു. ഓക്കെ, അപ്പോൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. അംഗങ്ങളുടെ എണ്ണമൊക്കെ നേരം പോലെ പഠിക്കണം. The President of India is not a member of Parliament, but he is considered as an integral part of the Parliament. This is mainly because of the fact that the President of India performs legislative functions like summoning the sessions of the Parliament, addressing the joint sittings and approving the bills passed by the Parliament. അപ്പോൾ പ്രസിഡന്റ് അല്ലെങ്കിൽ രാഷ്ട്രപതിനെ പറ്റിയിട്ടാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ പ്രസിഡന്റ് എന്താ അല്ലെങ്കിൽ രാഷ്ട്രപതി എന്താ? പാർലമെൻറ്റ് അംഗമല്ല, എന്നാൽ അദ്ദേഹം പാർലമെൻറ്റിൻ്റെ അവിഭാജ്യ ഘടകമാണെന്ന് പറയുന്നു. പാർലമെൻറ്റ് സമ്മേളനം വിളിക്കുക, സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുക, ബില്ലുകൾക്ക് അംഗീകാരം നൽകുക. എന്തൊക്കെയാണ്? പാർലമെൻറ്റ് സമ്മേളനം വിളിക്കുക, സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുക, ബില്ലുകൾക്ക് അംഗീകാരം നൽകുക എന്നീ ചുമതലകൾ നിർവഹിക്കുന്നതിലാണ് രാഷ്ട്രപതി ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഭാഗമാകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇതുവരെ എടുത്തത് മനസ്സിലായല്ലോ. അപ്പോൾ നന്നായിട്ട് വായിച്ചു നോക്കണം. എന്നാൽ അപ്പം തന്നെ അപ്പപ്പം എടുക്കുന്നത് അപ്പപ്പം തന്നെ പഠിക്കണം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കി അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ, അപ്പോൾ എന്താ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.